എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദ്വാദശാംശകത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. വർഗചക്രങ്ങളിൽ നമ്മൾ നവാംശത്തെക്കുറിച്ച് പഠിച്ചു, വിശദമായിട്ട് തന്നെ ഏറെക്കുറെ പഠിച്ചു. ശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദശാംശത്തെക്കുറിച്ച് പഠിച്ചു. ഇനി നമ്മൾ ദ്വാദശാംശത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. പേര് പോലെ തന്നെ ദ്വാദശം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്, നവാംശം എന്ന് പറഞ്ഞാൽ ഒമ്പത്, ദശാംശം എന്ന് പറഞ്ഞാൽ പത്ത്. അതായത് ഒരു രാശിയെ പന്ത്രണ്ടായിട്ട് ഭാഗിക്കുന്നതാണ് ദ്വാദശാംശം എന്ന് ചുരുക്കി പറയാം. അതായത് മുപ്പത് ഡിഗ്രിയെ നമ്മൾ പന്ത്രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് വീതമുള്ള പന്ത്രണ്ട് ഭാഗങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നു. ഇത് നമ്മൾ ഒരു രാശിയിൽ സീറോ ഡിഗ്രി മുതൽ രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് വരെ ഒന്നാമത്തെ ദ്വാദശാംശമായിട്ടും രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് മുതൽ അഞ്ച് ഡിഗ്രി വരെ രണ്ടാമത്തെ ദ്വാദശാംശമായിട്ടും അഞ്ച് ഡിഗ്രി മുതൽ ഏഴര വരെ അല്ലെങ്കിൽ ഏഴ് ഡിഗ്രി മുപ്പത് മിനിറ്റ് വരെ മൂന്നാമത്തെ ദ്വാദശാംശകമായിട്ടും ഈ രീതിയിൽ നമ്മൾ രണ്ടര വെച്ച് കൂട്ടി കൂട്ടി ഓരോ നമ്പർ കൂട്ടി എടുക്കണം. അങ്ങനെ അവസാനം ഇരുപത്തിയേഴ് ഡിഗ്രി മുപ്പത് മിനിറ്റ് മുതൽ മുപ്പത് ഡിഗ്രി വരെ പന്ത്രണ്ടാമത്തെ ദ്വാദശാംശവുമായിട്ട് നമ്മൾക്ക് ലഭിക്കും. ഇങ്ങനെ ഒരു രാശിയിൽ പന്ത്രണ്ട് ഭാഗങ്ങൾ, ഓരോ ഭാഗത്തിന്റെയും അളവ് എന്ന് പറയുന്നത് രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ആയിരിക്കും. ഇനി നമ്മൾ ദ്വാദശാംശം കാണുന്നതിന് രണ്ട് രീതികളുണ്ട്, പരാശരി രീതിയും പരിവൃത്തി രീതിയും. പരാശരി രീതിയിൽ നമ്മൾ ദ്വാദശാംശം കാണുന്നത് അതേ രാശിയിൽ നിന്ന് തന്നെ എണ്ണാൻ തുടങ്ങിയിട്ടാണ്. ഉദാഹരണത്തിന് ഒരു ഗ്രഹം ഇരുപത്തി ഒന്ന് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ അത് എത്രാമത്തെ ദ്വാദശാംശകത്തിലായിരിക്കും എന്ന് നമ്മൾ ആദ്യം നോക്കണം. പത്ത് ഡിഗ്രി വരെ നാല് ദശാം ദ്വാദശാംശം കഴിഞ്ഞു. പത്ത് മുതൽ ഇരുപത് വരെ ആകുമ്പോഴേക്ക് വീണ്ടും നാല്, അങ്ങനെ എട്ട് ദ്വാദശാംശകം കഴിഞ്ഞു. ഇരുപത്തൊന്ന് ഡിഗ്രി എന്ന് പറയുന്നത് ഇരുപത് ഡിഗ്രിയുടെയും ഇരുപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റിന്റെയും ഇടയ്ക്കായിട്ടാണ് വരുന്നത്. അതായത് ഒമ്പതാമത്തെ ദ്വാദശാംശകമായിട്ട് വരും. അപ്പോൾ ഓജരാശിയിലാണെങ്കിലും യുഗ്മരാശിയിലാണെങ്കിലും ഏത് രാശിയിലാണ് ഗ്രഹം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ആ രാശി തൊട്ടിട്ട് നമ്മൾ എണ്ണാൻ തുടങ്ങാം. അപ്പോൾ ഇവിടെ ഒമ്പതാമത്തെ രാശി അല്ലെങ്കിൽ ഒമ്പതാമത്തെ ദ്വാദശാംശം ആയതിനാൽ ഏത് രാശിയിലാണോ ഗ്രഹം നിൽക്കുന്നത് ആ രാശി തൊട്ടിട്ട് നമ്മൾ ഒമ്പതാമത്തെ രാശിയിലേക്ക് എണ്ണിയിട്ട് അടയാളപ്പെടുത്തുക. ഉദാഹരണത്തിന് മേടൻ രാശി ഇരുപത്തൊന്ന് ഡിഗ്രിയാണ് നിൽക്കുന്നത് എങ്കിൽ അത് മേടൻ രാശി തൊട്ട് എണ്ണുമ്പോൾ ഒമ്പതാമത്തെ രാശിയായിട്ട് വരുന്നത് ധനുരാശിയായിരിക്കും. അങ്ങനെ ധനുരാശിയിൽ അടയാളപ്പെടുത്തുക. ഇനി പതിനേഴ് ഡിഗ്രിയാണ് എന്ന് വയ്ക്കുക. പതിനേഴ് ഡിഗ്രി എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഡിഗ്രി മുതൽ പതിനേഴര ഡിഗ്രി വരുന്ന ആ ദ്വാദശാംശകത്തിന്റെ ഭാഗമായിരിക്കും. അത് ഏഴാമത്തെ ദ്വാദശാംശകമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ മിഥുനം രാശിയിലാണ് അതുള്ളത് എങ്കിൽ മിഥുനം രാശി തൊട്ട് നമ്മൾ ഏഴാമത്തെ രാശി എണ്ണിയിട്ട് മാർക്ക് ചെയ്യുക. ധനുരാശിയായിരിക്കും വരിക. ഏത് രാശിയിലായെങ്കിലും, അതായത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികൾ എടുത്തു കഴിഞ്ഞാൽ ആ രാശി തന്നെ രാശിയിൽ നിന്ന് തന്നെ ദ്വാദശാംശകം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് നിയമം. ഇനി ഈ പറഞ്ഞത് പരാശരി രീതിയാണ്. പരിവൃത്തി രീതിയിൽ നമ്മൾ ഏത് രാശിയാണെങ്കിലും മേടം രാശി മുതലാണ് എണ്ണാൻ തുടങ്ങേണ്ടത്. ഇതിന്റെ യുക്തി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കാരണം മേടം മുതൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് രാശികൾ, പന്ത്രണ്ട് ദ്വാദശാംശകം അവസാനത്തത് വരുന്നത് മീനത്തിലായിരിക്കും. പിന്നെ സൈക്ലിക് ആയതുകൊണ്ട്, പരിവൃത്തി ആയതുകൊണ്ട് അതിന്റെ റിപ്പീറ്റേഷൻ ആയിട്ടാണ് അടുത്ത രാശിയിൽ നിന്ന് തുടങ്ങേണ്ടത്. അപ്പോൾ ഇടവൻ രാശിയുടേത് തുടങ്ങുന്ന എവിടെ നിന്ന് തന്നെയാണ്? മേടത്തിൽ തന്നെ തുടങ്ങി മീനത്തിൽ അവസാനിക്കും. പിന്നെ വീണ്ടും മിഥുനത്തിൻ്റെത് എവിടെ നിന്ന് തുടങ്ങണം? മേടത്തിൽ നിന്ന് തുടങ്ങി മീനത്തിൽ അവസാനിക്കും. ഇങ്ങനെ ഓരോ രാശിക്കും പന്ത്രണ്ട് ദ്വാദശാംശകം മേടം മുതൽ മീനം വരെയായിട്ട് തന്നെ കണ കണക്കാക്കണം. ഏത് രീതിയിൽ? പരിവൃത്തി രീതിയിൽ. ഉദാഹരണത്തിന് പരിവൃത്തി രീതിയിലാണ് എങ്കിൽ ഒരു ഗ്രഹം ഇരുപത്തിനാല് ഡിഗ്രി കുംഭം രാശിയിൽ നിൽക്കുന്നു എന്ന് കരുതുക. ഇരുപത്തിനാല് ഡിഗ്രി എന്ന് പറയുന്നത് ഏകദേശം പത്താമത്തെ ദ്വാദശാംശകമായിട്ട് വരും. കാരണം ഇരുപത് ഡിഗ്രിയിൽ എട്ട് തീർന്നു. ഇരുപത് ഡിഗ്രി തൊട്ട് ഇരുപത്തിരണ്ട് മുപ്പത് വരെ ഒമ്പതാമത്തെ ദ്വാദശാംശകവും ഇരുപത്തിരണ്ട് മുപ്പത് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ പത്താമത്തെ ദ്വാദശാംശകവുമായിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് ഡിഗ്രി എന്ന് പറയുന്നത് ഈ പത്താമത്തെ ദ്വാദശാംശകത്തിൽ വരും. ഇത് കുംഭം രാശിയിലാണെങ്കിൽ നമ്മൾ മേടം രാശി തൊട്ട് എണ്ണിയാൽ പത്താമത്തെ രാശിയായിട്ട് വരുന്നത് മകരമാണ്. അപ്പോൾ അതിന്റെ ദ്വാദശാംശകം മകരത്തിൽ വരും. ഈ രീതിയിലാണ് പരിവൃത്തിയിൽ നമ്മൾക്ക് ദ്വാദശാംശകം കാണാൻ കഴിയുക. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ദ്വാദശാംശകം രണ്ട് രീതിയിൽ കാണാം, പരിവൃത്തി രീതിയും പരാശരി രീതിയും. ആദ്യം പറഞ്ഞത് പരാശരിയായിരുന്നു. അതിൽ ഏത് ദ്വാദശാംശകത്തിലാണോ ഗ്രഹം നിൽക്കുന്നത് എന്ന് കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യണം? ആ രാശി തട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. പരിവൃത്തിയിലാണെങ്കിൽ ഏത് രാശിയിലാണെങ്കിലും മേടം രാശി തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾക്ക് ഒരു ഉദാഹരണം നോക്കാം. ഒരു ഉദാഹരണ ജാതകം ഞാനിവിടെ സ്ക്രീൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദ്വാദശാംശകം പരാശരി രീതിയിലും പരിവൃത്തി രീതിയിലും നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾക്ക് ഉദാഹരണമായിട്ടൊരു ഗ്രഹനില കൊടുത്തിട്ടുണ്ട്, അതിന്റെ സ്ഫുടങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ദ്വാദശാംശ രാശികൾ നോക്കാം. നമ്മൾക്ക് ലഗ്നത്തിന്റെ ദ്വാദശാംശം തന്നെ ആദ്യം നോക്കാം. ലഗ്നം ഇവിടെ ഏഴ് രാശി മൂന്ന് ഡിഗ്രി ഒരു മിനിറ്റ്.
ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പരാശരി രീതിയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എത്രാമത്തെ ദ്വാദശാംശകത്തിൽ നിൽക്കുന്നു എന്ന് നോക്കാം. ഇത് രണ്ടാമത്തെ ദ്വാദശാംശകത്തിലാണ് എന്ന് നമ്മൾക്കറിയാം. കാരണം രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റിനും അഞ്ച് ഡിഗ്രിക്കും ഇടയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദ്വാദശാംശകത്തിൽ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യണം? പരാശരി രീതിയിലാണെങ്കിൽ നമ്മൾ അതേ രാശി തൊട്ട് എണ്ണണം എന്ന് പറഞ്ഞു. അപ്പോൾ വൃശ്ചികം ധനു, രണ്ടാമത്തെ ദ്വാദശാംശകം രണ്ടാമത്തെ രാശിയിൽ അവസാനിക്കുന്നതിനാൽ ധനുവിലാണ് ഇതിന്റെ ദ്വാദശാംശകം വരിക. ഏത് രീതിയിൽ? പരാശരി രീതിയിൽ. ഇനി പരിവൃത്തിയിലാണെങ്കിൽ നമ്മളത് ഏത് തൊട്ട് തുടങ്ങണം? മേടം രാശി തൊട്ട് തുടങ്ങണം. അപ്പോൾ മേടം ഒന്നാമത്തെ ദ്വാദശാംശകം വരും, രണ്ടാമത്തെ ദ്വാദശാംശകം വരുന്നത് ഇടവത്തിലായിരിക്കും. അപ്പോൾ പരിവൃത്തി രീതിയിലാണെങ്കിൽ ഇതിന്റെ ദ്വാദശാംശക ലഗ്നം വരുന്നത് ഇടവം രാശിയിലായിരിക്കും. ഇനി വേറൊരു ഉദാഹരണം നമുക്ക് ഇവിടെ ബുധനെ എടുക്കാം. ബുധൻ ഇരുപത് ഡിഗ്രി മുപ്പത് മിനിറ്റ് ധനുരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം എട്ട് ദ്വാദശാംശം കഴിഞ്ഞു ഒമ്പതാമത്തെ ദ്വാദശാംശകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തെ ദ്വാദശാംശകം നമ്മൾ പരാശരി രീതിയിലാണെങ്കിൽ എവിടെ നിന്നെടുക്കണം? അതേ രാശിയിൽ നിന്ന് തന്നെ എടുക്കണം. അപ്പോൾ ധനുരാശിയിൽ നിന്നും ഒമ്പതാമത്തെ രാശിയായിട്ട് വരുന്നത് ചിങ്ങം രാശിയാണ്. അപ്പോൾ ചിങ്ങം രാശിയിലായിരിക്കും ഇതിന്റെ ദ്വാദശാംശകം വരിക. ഇനി അതേ ദ്വാദശാംശകം പരിവൃത്തി രീതിയിലാണെങ്കിൽ മേടം രാശിയിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. ഒമ്പതാമത്തെ ദ്വാദശാംശകം വരുന്നത് എവിടെയായിരിക്കും? ധനുരാശിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതിന്റെ ഇടതുഭാഗത്തായിട്ട് പരാശരി രീതിയിലുള്ള ദ്വാദശാംശകവും അതുപോലെ പരിവൃത്തി രീതിയിലെ ദ്വാദശാംശകവും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നും നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളുടെ സ്ഫുടങ്ങളും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകമുണ്ടെങ്കിൽ അതിലെ ഗ്രഹസ്ഫുടങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന വർഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാം. മുമ്പേ പറഞ്ഞ നവാംശകം, ദശാംശം, അതുപോലെ ഈ പറഞ്ഞ ദ്വാദശാംശകവുമൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത് പലതവണ ചെയ്യുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഒരു പെട്ടെന്ന് നമ്മൾക്ക് ആ ദ്വാദശാംശകം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റുകളായിട്ട് ചോദിക്കാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.